ആർ എസ് വിമൽ, ഇപ്പോൾ എൽ സി ഉമ്മൻ പറഞ്ഞൊരു കാര്യം, നമ്മൾ കാണുന്ന നായകൻ, നായിക, നമ്മൾ കാണുന്ന സിനിമകൾ, നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ സിനിമയിലേക്ക് മാത്രമായി വരികയാണ്, അതിൽ അതൊരു മാത്രമായ ഒരു വിഷയമല്ല, മറ്റു പല ഘടകങ്ങളുമുണ്ട്. പക്ഷേ ആ വിഷയം നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടക്കുന്ന ഒരു ചർച്ചകളുണ്ട്. അതായത് വയലൻസ് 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 എന്ന് പറയുന്ന നായകനെയും കംപ്ലീറ്റ് വയലൻസ് എന്ന് പറയുന്ന അങ്ങനത്തെ ടാഗ് ലൈനിൽ ഇറങ്ങുന്ന സിനിമകളും നമ്മുടെ മുന്നിൽ എത്തുന്നുണ്ട്. ഇത് നമ്മൾ കുടുംബം, കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം തിയേറ്ററിൽ ചെന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായി നമ്മൾ തന്നെ കാണുന്നുണ്ട്, തിയേറ്ററിൽ അത്തരം സീനുകൾക്ക് വലിയ കയ്യടി കിട്ടുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സിനിമ, അത് പുതിയ സിനിമ പഴയ സിനിമ എന്നുള്ളതല്ല, പക്ഷേ എ- എങ്ങനെയാണ് ഈ സിനിമ ഇത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടോ നമ്മുടെ കുട്ടികളെ, നമ്മുടെ സമൂഹത്തെ?
നമസ്കാരം മാഡം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു സിനിമയുടെ വക്താവായിട്ടോ സിനിമാ പ്രവർത്തകനായിട്ടോ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളെന്ന് വിചാരിക്കണ്ട. ഞാനൊരു സിനിമാ പ്രവർത്തകനാണ്. പക്ഷേ പത്തിരുപത് വർഷം മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരാളെന്ന രീതിക്കുള്ളൊരു എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണ്. എന്ന് വെച്ചാൽ ഈ കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ അന്ന്, അതായത് ഇരുപത് വർഷം മുമ്പ് നാനൂറ്റി പതിനാല് പോലീസ് സ്റ്റേഷനുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്നത് അഞ്ഞൂറ്റി അറുപതിലധികമായി. ഞാൻ ഈ നാനൂറ്റി പതിനാല് പോലീസ് സ്റ്റേഷനുകളിലെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പോലീസ് സ്റ്റേഷനുകളിലും ഞാൻ പോയി എന്താണ് ഇത്തരത്തിലുള്ള ക്രൈം റിപ്പോർട്ടുകൾ ചെയ്ത ഒരാളാണ്. അത് ഏഷ്യാനെറ്റിൻ്റെ ലൈബ്രറിയിൽ നോക്കിയാൽ അറിയാം, ജയ്ഹിന്ദ് ടി വിയുടെ ലൈബ്രറിയിൽ നോക്കിയാൽ അറിയാം. ഞാൻ നിസ്സാരമായിട്ട് ചെറിയൊരു സാധനം ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കാണിക്കാം. ഇത് അന്ന് ഞാൻ ചെയ്ത ടേപ്പ്, ആ ഫുട്ടേജുകളുടെ ടേപ്പുകൾ, ഇത് റിയൽ ഫുട്ടേജുകളാണ്. ഇത് ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത് ഒന്ന് ഡോക്ടർ മാലിക് മുഹമ്മദ്. മാലിക് മുഹമ്മദ് കൊല്ലപ്പെട്ടത് നാഗർകോവിലായിരുന്നു. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ആയിരുന്നു. അദ്ദേഹം മരണപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു തൊഴിലാളിയിൽ നിന്ന് മരണപ്പെടുന്നതാണ്. ഇതൊക്കെ ഏകദേശം അഞ്ഞൂറിലധികം ക്രൈം സാധനങ്ങളാണ് ഈ ഇതിനകത്ത് കഴിഞ്ഞ ഇരുപത്, അതായത് ഞാൻ ഈ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ ചെയ്ത റിപ്പോർട്ടുകളിനകത്തുള്ളത്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ സി ബി ഐ അന്വേഷിച്ചിട്ട് തെളിവില്ലാതെ തള്ളിക്കളഞ്ഞ എത്ര എത്ര കേസുകൾ. ഞാൻ പോയി റിപ്പോർട്ട് ചെയ്തൊരു കേസായിരുന്നു. കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് പോകുമ്പോൾ ചേമഞ്ചേരി ഒരു റെയിൽവേ ട്രാക്ക്, ആ റെയിൽവേ ട്രാക്ക് മറികടന്ന് പോയി ഞങ്ങൾ നടന്നു പോയതാണ്. ഏഷ്യാനെറ്റിൽ ഞങ്ങൾ ടീം എല്ലാവരും കൂടി ചെന്നിട്ട് നടന്നു പോകുമ്പോൾ അന്നത്തെ അന്നത്തെ ബൈറ്റുകളെല്ലാം ഏഷ്യാനെറ്റ് ലൈബ്രറിയിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഈ രണ്ട് സഹോദരങ്ങൾ, ചേമഞ്ചേരിയിലെ ഇരട്ട സഹോദരങ്ങൾ ഒരു ദിവസം ഏഴ് മണിക്ക്, അന്ന് ഏഴ് മണിക്ക് പവർ കട്ടുള്ള സമയത്ത് അവർ മുറ്റത്ത് വരാന്തയിൽ രണ്ട് സഹോദരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അകത്ത് അതിൽ ഒരാളുടെ ഭാര്യ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഇറച്ചി വെട്ടി കൊത്തിക്കീറിയിട്ടതുപോലെ രണ്ട് മൃതദേഹങ്ങൾ അവരെ മുന്നിൽ കാണുകയാണ്. ഇന്ന് വരെ ആ കേസ് തെളിയിച്ചിട്ടില്ല. അടുത്ത രണ്ടാമത് വേറൊരു കേസ് ഞാൻ പറയാം. ഞാൻ എൻ്റെ അന്വേഷണത്തിലുള്ള, അല്ലെങ്കിൽ ഞാൻ ഞാൻ കോടതിയിൽ സാക്ഷിയായ ഒരു കേസ് കൊടുക്കും.
വിമൽ, പക്ഷേ ഏ, ഏ, തീർച്ചയായും കേസുകൾ കേസുകളാണ് ആർ എസ് വിമൽ സ്വീകരിക്കുന്നത്. പക്ഷേ ഞാനൊരു കാര്യത്തിലേക്കൊന്ന് വരികയാണെങ്കിൽ നമ്മുടെ ഒരു സമയപരിധി മൂലം കൂടി.
അല്ലല്ല അല്ല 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 തീർച്ചയായിട്ടും മാഡം ഇതും കൂടെ ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും.
ശരി, പറയൂ.
അല്ലല്ല, ഈ ഈ ഈ ചെറിയൊരു കാര്യം നിങ്ങൾ കേൾക്കുന്നത് നന്നായിരിക്കും മാഡം. പ്ലീസ് പ്ലീസ് എനിക്കൊരു ഒരു മിനിറ്റ് കൂടെ സമയം തരൂ.
ശരി ശരി, വേഗം പറയൂ പറയൂ പറയൂ.
അതായത് ഈ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്നൊരു സ്ഥലമുണ്ട്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്നൊരു സ്ഥലമുണ്ട്. സെബാസ്റ്റ്യൻ, അയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്. അയാളെ ഞാനന്ന് ശ്രീകണ്ഠ സാറ്, ഞാൻ ഏഷ്യാനുള്ള സമയത്ത് ഞാൻ ശ്രീകണ്ഠ സാറിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ സെബാസ്റ്റ്യൻ കൊല്ലപ്പെട്ടു, അല്ല സോറി, സെബാസ്റ്റ്യൻ ഒരു നാല് വയസ്സുള്ളൊരു കുട്ടിയെ എ വി എം കനാലിൻ്റെ സൈഡിലൊരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് എ വി എം കനാലിൽ ഒഴുക്കിക്കളഞ്ഞു. അതിൻ്റെ കഥ എന്താണെന്നറിയോ? അതാണ് ഞാൻ ഞങ്ങൾ അങ്ങനെ അന്വേഷിച്ച് ഞാൻ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതായത് പാളയംകോട്ട ജയിലിൽ നിന്ന് സമാനമായൊരു കേസ് കഴിഞ്ഞ് ഇവൻ മടങ്ങി വരുമ്പോൾ അന്നത്തെ രാത്രിയിൽ മത്സ്യത്തൊഴിലാളികളുടെ സമൂഹത്തിലുള്ള ഒരു കുഞ്ഞു കുട്ടി, നാല് വയസ്സുള്ള കുട്ടി ഉറങ്ങിക്കിടക്കുകയാണ്. ആ കുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് പോയി ബലാത്കാരം ചെയ്തിട്ട് കൊന്ന് ഇവൻ കനാലിലൊഴുക്കി. എന്നിട്ട് ഞാൻ എനിക്കാണ് ആ ബൈറ്റ് കിട്ടിയത്. ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ ഇവൻ്റെ ബൈറ്റ് എടുക്കുകയാണ്. എന്നോട് പറയുകയാണ്, സമാനമായ എട്ട് സംഭവങ്ങൾ അവൻ ചെയ്യുകയും എന്നിട്ട് അതേ കേസിൽ ഒരു കേസിൽ കോടതി അവനെ തെളിവില്ലാത്തതിൻ്റെ വെറുതെ വിടുകയും ചെയ്തു. ഞാനതിൽ സാക്ഷിയായിരുന്നു. അങ്ങനെ അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഞാൻ ഒരു കാര്യം പറയുന്നത്, എല്ലാ കാലത്തും കുറ്റകൃത്യങ്ങൾ എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ വയലൻസ് സിനിമകളാണ്. അങ്ങനെയാണെങ്കിൽ മഹാഭാരതമല്ലേ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മാറുകയാണ്. മഹാഭാരതത്തിൽ നടന്നിരിക്കുന്ന ക്രൈമുകൾ, കുറ്റകൃത്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മഹാനായ ക്രിസ്തു, ക്രിസ്തുവിനെ നിങ്ങൾ കുരിശുമരണം വരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞില്ലേ, പിതാവേ നീയും എന്നെ കൈവെടിഞ്ഞു.
ആർ എസ് വിമൽ, ഈ കുറ്റകൃത്യങ്ങൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്, അത് നമ്മൾ തള്ളി പറയുന്ന ഒരു ഘടകമല്ല.
അങ്ങനെയെങ്കിൽ എല്ലാ തരത്തിലും ഈ വിഷയങ്ങളുണ്ട്.
പക്ഷേ നമ്മുടെയൊക്കെ കുട്ടികൾ ഇപ്പൊ ഈ സംഭവത്തിൽ തന്നെ നോക്കൂ, താമരശ്ശേരിയിലെ ഈ ഒരു കേസിലേക്ക് വരികയാണെങ്കിൽ തന്നെ മാരകായുധങ്ങൾ എടുത്ത് കുട്ടികൾ തെരുവിലിറങ്ങുകയാണ്.
നിങ്ങൾ ഒരിക്കലും ദയവായി സിനിമയെ,
മറ്റേത് ഒളിച്ചും പാത്തും പതുങ്ങിയും ഒക്കെ ക്രൈം ചെയ്തിരുന്ന ഒരു ഇടത്തിൽ നിന്ന് ഇതൊക്കെ എന്തോ ശരിയാണ് ഞങ്ങൾ ചെയ്യുന്നതിന് അവർക്കൊരു സ്വയം ഒരു ധൈര്യം കിട്ടി അവരങ്ങ് മാരകായുധങ്ങളും എടുത്ത് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ സംഘട്ടനമാണ് നടക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കത് വിലക്കെടുത്തേ മതിയാവൂ. ഈ ഇതിനെല്ലാം ഈ ലഹരി ഉപയോഗമാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം അഡ്രനാലിൻ റഷ് വരുന്ന ഒരു സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവരുടെ മനസ്സിൽ നിന്ന് ഈ സംഭവങ്ങളൊന്നും വിട്ടുപോകുന്നില്ല. ഈ വയലൻസ് മാത്രം കാണിക്കുന്ന ചോര തെറിക്കുന്ന സീനുകളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതൊന്നും ഈ കുട്ടികളെ അത്തരത്തിൽ സ്വാധീനിക്കുന്നില്ല. ക്രൈമുകളിൽ അതൊരു ഘടകമല്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണോ താങ്കൾ?
അല്ല, ക്രൈമുകൾ അങ്ങനെയല്ല മാഡം ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോ, സാഹിത്യത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും എല്ലാ തരത്തിലും ക്രൈമുകളോ, നമ്മുടെ എഴുത്തുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സാഹിത്യരചനകളാണെങ്കിലും എല്ലാ ഒരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നടന്നിരിക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ, ഈ കുറ്റകൃത്യങ്ങൾ അയാളെ സംബന്ധിച്ച് ഒരു മോട്ടീവുണ്ട്. മനഃശാസ്ത്രജ്ഞയായ മാഡം അടുത്തിരിപ്പുണ്ട്, അവർക്കൊരു മോട്ടീവുണ്ട്. അയാൾ, ഞാനിപ്പോൾ ഈ ഈ കുടുംബ പരമ്പരയിൽ കൊല ചെയ്യപ്പെട്ട ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നത്, അവർക്ക് നേരത്തെ തന്നെ കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നൊരു ഒരു ഒരു മോട്ടീവ് അവർക്കുണ്ടായിരുന്നു.
ശരി വിമൽ, എന്തായാലും നമ്മളോട് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് നന്ദിയുണ്ട്.
അതിന് എന്തോ അപ്രതീക്ഷിതമായി
നമ്മുടെ സമയപരിമിതി മൂലം ഇടപെടേണ്ടി വരികയാണ്, ക്ഷമിക്കണം. ഈ വിഷയം ഒരു വലിയ ചർച്ച തന്നെയാണ്, അത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ വിശദമായി ചർച്ചയ്ക്ക് എടുക്കേണ്ടതുണ്ട്.